തർക്ക ജലാശയമായ തെക്കൻ china കടലിൽ പതിനായിരം ക്യൂബിക് മീറ്ററിലേറെ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തി china. ആദ്യമായിട്ടാണ് സമുദ്രതലത്തിൽ അത്ര ആഴത്തിലല്ലാത്ത ഇത്രയധികം പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തുന്നത്. തെക്കൻ china കടലിൽ ചൈനയും മറ്റു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷം വർദ്ധിപ്പിക്കുന്ന കണ്ടെത്തലാണിത്. ചൈനയുടെ തെക്കേയറ്റത്തുള്ള പ്രവിശ്യയായ ഹൈനാൻ ദ്വീപിന് തെക്ക് കിഴക്കായിട്ടാണ് പ്രകൃതിവാതക നിക്ഷേപമുള്ളത് എന്ന് China National Offshore Oil Corporation പറഞ്ഞു. എന്നാൽ ഇത് തെക്കൻ china കടലിലെ തർക്ക പ്രദേശത്താണോ എന്ന് C N O O C വ്യക്തമാക്കിയിട്ടില്ല. ലിങ്ഷുയെ മുപ്പത്തിയാറ് ഒന്ന് എന്നാണ് ഈ പ്രകൃതിവാതക പാടത്തിന് നൽകിയിരിക്കുന്ന പേര്. ഇത് തർക്ക പ്രദേശത്താണ് എങ്കിൽ Philippines, Vietnam, Malaysia, Brunei, Taiwan എന്നിവയും അവകാശം ഉന്നയിക്കുവാനിടയുണ്ട്. തർക്കപ്രദേശത്തിന് സമീപത്തുള്ള പാരാസെൽ ദ്വീപുകളിൽ രണ്ടായിരത്തി പതിനാലിൽ china എണ്ണ ഖനനം തുടങ്ങിയത് വിയറ്റ്നാമിൽ വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ലോകത്തെ ഏറ്റവും അധികം പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് china. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ട് കോടി ടൺ പ്രകൃതിവാതകമാണ് ഇറക്കുമതി ചെയ്തത്. News desk Magnavision.